അല്ല ഫ്രണ്ട്സ്, സ്റ്റാർട്ടാവാതെ കിടന്ന വണ്ടിയാണ് കേട്ടോ. അപ്പോൾ ചെന്ന് നോക്കിയപ്പോൾ ടാങ്കിൻ്റെ ഉള്ളിലുള്ള പമ്പാണ് കംപ്ലൈൻറ്റ്. പമ്പ് കംപ്ലൈൻ്റ് ആയിട്ട് ഫ്യൂവൽ കയറി വരുന്നില്ല. പമ്പ് ഇടയ്ക്കിടയ്ക്ക് വിട്ട് വിട്ട് വർക്ക് ചെയ്യും കേട്ടോ. ഇടയ്ക്ക് വർക്ക് ചെയ്യും, അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഇങ്ങനെ ഓടിക്കഴിഞ്ഞിട്ട് വണ്ടി ഇങ്ങനെ തുമ്മി തുമ്മി ഇങ്ങനെ നിന്നു പോകും. അത് കഴിഞ്ഞിട്ട് വീണ്ടും അത് വർക്ക് ചെയ്യും. അപ്പോൾ കസ്റ്റമർ എന്നാ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്യൂവൽ കുറവാന്ന് ഓർത്തിട്ട് എന്നാ കുറച്ച് ഫ്യൂവൽ അടിച്ചു. അങ്ങനെ ഫ്യൂവൽ അടിച്ച് കഴിഞ്ഞിട്ടും ഈ ഒരു അവസ്ഥ തന്നെയാണ്. കുറച്ച് നേരം സ്റ്റാർട്ടാവും, അത് കഴിഞ്ഞിട്ട് പമ്പൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പമ്പ് വർക്കാവില്ല. എന്നിട്ട് പിന്നെ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിന്ന് കഴിഞ്ഞിട്ട് ഒന്ന് തണുത്ത് കഴിയുമ്പോൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വീണ്ടും സ്റ്റാർട്ടാവും. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഓടും. അപ്പോൾ ഞങ്ങൾ ചെന്ന് നോക്കിയപ്പോൾ അവിടെ സ്റ്റാർട്ടാവാതെ കിടക്കുമായിരുന്നു. എന്നിട്ട് പിന്നെ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ പമ്പ് വർക്ക് ചെയ്യണില്ല. അത് കഴിഞ്ഞിട്ട് കസ്റ്റമർ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ കുറച്ച് നേരം കിടന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ വർക്കാവുമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഇത് വർക്കായി. അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്നാണെന്ന് അറിയണമെങ്കിൽ അറിയാലോ എന്ന് ഓർത്ത് നമ്മളിത് ഇങ്ങനെ വണ്ടി ലിഫ്റ്റിൽ കൊണ്ടുപോയി പൊക്കി ടാങ്കൊക്കെ അഴിച്ചു നോക്കി കേട്ടോ. ഇതിന് ടാങ്ക് കാര്യങ്ങളൊക്കെ അഴിച്ചെടുക്കാനായിട്ട് വലിയ പാടൊന്നുമില്ല. ഇതുപോലെയുള്ള പെട്രോൾ പൈപ്പ് കാര്യങ്ങളൊക്കെ അഴിച്ചിട്ട് സൈലൻസറൊക്കെ പിടിച്ചിട്ട് ഈ വലിയ പൈപ്പും ചെറിയ പൈപ്പൊക്കെ അഴിച്ചെടുത്ത് കഴിഞ്ഞാൽ ടാങ്കിൻ്റെ 4 14-ൻ്റെ ബോൾട്ട് അഴിച്ച് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് നമുക്ക് ടാങ്ക് ഊരിയെടുക്കാൻ പറ്റും. പിന്നെ നമ്മുടെ കയ്യിൽ മറ്റേ ജാക്കിയുള്ള കാരണം, ട്രാൻസ്മിഷൻ ജാക്കുള്ള കാരണം ഒറ്റയ്ക്ക് തന്നെ ടാങ്ക് അഴിക്കാനും കയറ്റാനും ഒക്കെ എളുപ്പമാണ്. അപ്പോൾ അങ്ങനെ ഈ ടാങ്കൊക്കെ ഒന്ന് അഴിച്ച് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിനകത്തുള്ള പമ്പ് എടുത്തിട്ട് നമ്മൾ ചുമ്മാ ബാറ്ററിയിൽ കണക്ട് ചെയ്ത് നോക്കി കഴിഞ്ഞപ്പോൾ പമ്പ് ഇടയ്ക്കിടയ്ക്കാണ് വർക്ക് ചെയ്യണുള്ളൂ. അപ്പോൾ പിന്നെ പമ്പ് മാറിക്കളയാണ് നല്ലത്. പിന്നെ ഈ പമ്പ് ഫുള്ളായിട്ട് മാറേണ്ട കാര്യമില്ല കേട്ടോ. അതിൻ്റെ മോട്ടർ നമുക്ക് അവൈലബിളാണ്. നമുക്ക് ഏത് വണ്ടിയുടെ ആയിക്കോട്ടെ ടാങ്കിൽ വരുന്ന പമ്പിൻ്റെ മോട്ടർ മാത്രമായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ ടാങ്ക് ഇറക്കിയിട്ട് അതിൻ്റെ പമ്പ് അഴിച്ചെടുത്തിട്ട് അതിൻ്റെ മോട്ടർ സെപ്പറേറ്റ് ചെയ്ത് മാറാൻ പറ്റും കേട്ടോ. ചിലർ പമ്പ് മൊത്തത്തിൽ മാറണമെന്ന് പറയും, പിന്നെ മോട്ടർ കിട്ടൂല എന്നൊക്കെ പറയും. അപ്പോൾ നമുക്ക് മോട്ടറൊക്കെ അവൈലബിളാണ്. നമ്മളെ ഇവിടെ ഒക്കെ മിക്ക കടകളിലും മോട്ടർ കാര്യങ്ങളൊക്കെ കിട്ടാറുണ്ട്. എല്ലാ തരം പമ്പിൻ്റെ മോട്ടർ കിട്ടാറുണ്ട്. അപ്പോൾ നമ്മൾ അഴിച്ചെടുത്തിട്ട് അതിൻ്റെ മോട്ടർ മാറിക്കളയണം. ചിലതൊക്കെ കേസുകളിൽ നമ്മൾ അഴിച്ചെടുത്ത് മോട്ടർ മാറേണ്ടതൊക്കെ കുറച്ച് പാടാണ്. അതുകൊണ്ട് തന്നെയാണ് പമ്പ് മൊത്തത്തിൽ മാറിക്കളയണമെന്നൊക്കെ പറയണത്. അപ്പോൾ ഈ ട്രാൻസ്മിഷൻ ജാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് പരിപാടികൾ എളുപ്പമാണ്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരാൾ മാത്രമായിട്ട് തന്നെ നമുക്ക് വർക്ക് ചെയ്യാൻ സാധിക്കും. ഇതുപോലെ ഈ സാധനം ലോഡ് ചെയ്ത് വെച്ചിട്ട് ഗണ്ണും കൊണ്ട് ജസ്റ്റ് ലൂസ് ചെയ്തിട്ട് ട്രാൻസ്മിഷൻ ജാക്ക് താത്തി കഴിഞ്ഞാൽ ഈ നമ്മുടെ ടാങ്ക് കാര്യങ്ങളൊക്കെ ഒറ്റയടിക്ക് തന്നെ നമുക്ക് ഊരിയെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ നമുക്കിത് കയറ്റി പിടിപ്പിക്കണമെങ്കിലും ഈ സാധനം ജാക്കിൽ കൊള്ളിച്ച് വെച്ചിട്ട് നമുക്ക് പയ്യെ താഴത്തേക്ക് താത്തിയാൽ മതി. ഇത് കണ്ടില്ലേ, അതിൻ്റെ ബോൾട്ട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ അഴിച്ചെടുത്തിട്ട് ഇതേപോലെ അതേ ചുമ്മാ ഇങ്ങനെ താത്തിയാൽ മതി കേട്ടോ. ഉണ്ടോ, നമ്മളാ താന്ന് വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, ഇത് ഒരു സൈഡ് ഇങ്ങനെ ചെരിഞ്ഞിരിക്കണുണ്ടോ, ആ സൈഡിൽ പയ്യെ ഒന്ന് കൈ വെച്ചൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ മറ്റേ സൈഡ് കൊണ്ട് പയ്യെ ഒന്ന് താത്തി കൊടുക്കുക. അതുപോലെ ഇത് കണ്ടോ, ഇതാണ് മൊത്തത്തിലുള്ളൊരു പമ്പെന്ന് പറയുന്നത്. ഇത് പമ്പിൻ്റെ അടിയിലാണ് ഇതിൻ്റെ മോട്ടർ, ഇതിൻ്റെ ഉള്ളിലാണിട്ടാണ് മോട്ടർ ഇരിക്കണത്. അപ്പോൾ ഇതിൻ്റെ മോട്ടറും കൊണ്ടാണ് ഈ ഇത് ഫ്യൂവല് ഇൻടേക്ക് ചെയ്യണത്. അപ്പോൾ ഈ മോട്ടർ പമ്പിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ട് എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും അതിൻ്റെ മോട്ടർ അഴിച്ച് ഊരി മാറ്റി ചേഞ്ച് ചെയ്താൽ മതി.
അപ്പോൾ നമ്മളിങ്ങനെ പമ്പ് മൊത്തത്തിൽ ഇങ്ങനെ അഴിച്ചെടുത്തു. പൈപ്പ് കാര്യങ്ങളൊക്കെ പിടിക്കാനായിട്ട് കുറച്ച് പാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എല്ലാം അഴിച്ചെടുത്തിട്ട് മോട്ടറങ്ങ് ചേഞ്ച് ചെയ്യുക. ഇതാണ് ഇതിൻ്റെ മോട്ടർ തന്നെ കേട്ടോ. ഇതാണ് പുതിയ മോട്ടർ. അപ്പോൾ ഈ സംഭവം കയറ്റി പിടിപ്പിച്ച് കഴിഞ്ഞപ്പോൾ വണ്ടി സെറ്റായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അതുപോലെ തന്നെ ഈ ഒരു പമ്പ് മറ്റുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുക. പമ്പ് മൊത്തത്തിൽ മാറി വയ്ക്കാതെ ഇതുപോലുള്ള മോട്ടറൊക്കെ കംപ്ലൈൻ്റ് ആണോ എന്ന് നോക്കിയിട്ട് മോട്ടർ കാര്യങ്ങളൊക്കെ മാറ്റി വയ്ക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.